ക്രീസിൽ കാണികൾ ഉറ്റുനോക്കുന്നു. കളിയിൽ ഇനി എന്തും സംഭവിക്കാം. ലാസ്റ്റ് ബോളിൽ സിക്സോ ഫോറോ, ഒരു പവറില്ല. ഇതെല്ലാം പവറിൽ പറയുന്ന ഒരാളെ നമുക്ക് നോക്കിയാലോ? നല്ല എണ്ണ ചട്ടിയിൽ കടുക് വറുക്കും പോലെ കമൻ്ററി പറയുന്ന ഒരു കുട്ടി നമുക്കൊപ്പമുണ്ട്.
There you go. Chance again, डालने के लिए Vishnu. Get back wicket! This time he took the catch and the end of the Ashik innings and a brilliant innings played by Ashik. He is a great player.
Thalassery Vadakkumpad സ്വദേശിയായ സാത്വിക് നാഥാണ് നമ്മോടൊപ്പമുള്ളത്, അല്ലേ? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
Fifth standard.
Fifth standard. ഏത് സ്കൂളാണ്?
Able Kathirur.
ഞാൻ സാത്വികിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. നല്ല ചിമിട്ട് അമിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കട്ടു വറുക്കണം, ടക്ക് ടക്ക് ടക്ക്. ഒന്ന് പറഞ്ഞു തരും, കമൻറ്ററി പറഞ്ഞു.
Sreerag goes for the big. That is a new shot. This is six hitting machine, Sreerag.
എങ്ങനെയാണ് ഈ കമൻറ്ററിയിലേക്ക് എങ്ങനെയായിരുന്നു വരവ്?
എനിക്ക് പണ്ടേ ക്രിക്കറ്റ് ഇഷ്ടമായിരുന്നു. ഞാൻ ക്രിക്കറ്റ് ലൈവെല്ലാം കുറേ കണ്ടിനി. പിന്നെ LKG തൊട്ടിട്ട് ഞാൻ ഹിന്ദി നല്ലോണം പഠിച്ചിനി. ഹിന്ദി കാർട്ടൂൺ കണ്ടിട്ട്, അല്ല, ഹിന്ദി കാർട്ടൂൺ കണ്ടിട്ട്.
സ്കൂളിൽ ഈ ഓ, കാർട്ടൂൺ കണ്ടിട്ട്. ആ.
പിന്നെ അതിൻ്റെ അപ്പുറം ഇംഗ്ലീഷ് മീഡിയത്തിലായതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷും പഠിച്ചു. പിന്നെ
സ്ഥിരമായിട്ട് ക്രിക്കറ്റും ഫുട്ബോളും കാണാറുണ്ട്. അപ്പം അതുവഴിയാണ് കമൻറ്ററിയിലേക്ക് എത്തിയത്.
കയറിയത്.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് തുടക്കം? എവിടെയായിരുന്നു?
വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ അച്ഛൻ്റെ ഒരു ടീമുണ്ടായിരുന്നു, TKB എന്ന് പറഞ്ഞാൽ. അത് ആ ഒരു ടീം എപ്പോഴും എല്ലാ വർഷവും ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തും. അപ്പോൾ അന്ന് അതിൻ്റെ പിറ്റേന്ന് രാത്രി ഞാൻ അച്ഛനോട് ചോദിച്ച്, അച്ഛൻ കളിക്കുന്നില്ലേനു. ഞാൻ ചോദിച്ച്, അച്ഛൻ അന്ന് നാളെ കമൻ്ററി പറയണോ ചെയ്യുവാന്ന്. അപ്പം അച്ഛൻ പറഞ്ഞ് നിൽക്ക് കമൻ്ററി പറയണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ ഞാൻ പറയാമെന്ന്. അപ്പോൾ അച്ഛൻ എന്നെ ഫുൾ സപ്പോർട്ടായി, അച്ഛനും അമ്മയും എല്ലാവരും എന്നെ ഫുൾ സപ്പോർട്ടായിട്ട് പിറ്റേന്ന് ഞാൻ രാവിലെ അവിടെ പോയിട്ട് കമൻ്ററി പറഞ്ഞു.
അങ്ങനെയാണ് തുടക്കം. അപ്പോൾ കമൻറ്ററി പറഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു എല്ലാവരുടെയും തിരിച്ചുള്ള പ്രതികരണം? ഫസ്റ്റ് കമൻറ്ററി തന്നെ അടിപൊളിയായി എന്നല്ലേ കേട്ടെ?
ആ.
എങ്ങനെയായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം?
ഞാൻ നല്ലോണം കമൻ്ററി പറയുമ്പോൾ എല്ലാവരും അടിപൊളിയാ എന്നെല്ലാം പറഞ്ഞിന്.
പറഞ്ഞു.
പിന്നെ എനക്കന്ന് തന്നെ ഒരു ഫുട്ബോളിൻ്റെ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് അധികം നേരം നിന്നിട്ടില്ല അവിടെ.
വേഗം തിരിച്ചു പോയി.
ആ, ഒരു 6 കളിയായിട്ട് ഞാൻ പോയിന്.
ആണ്. ഇത്തരം അവസരങ്ങൾ കിട്ടിയാൽ ഇനിയും കമൻറ്ററി പറയാനൊക്കെ മുന്നിട്ടിറങ്ങുക?
ഉറപ്പായിട്ടും.
ഇഷ്ടമാണ്. ഇതാണ് ഇഷ്ടം.
യെസ്.
അപ്പം കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് ഇപ്പം കമൻറ്ററി.
യെസ്.
ആണ്.
തീർച്ചയായിട്ടും. Chance again. Isabel. And the ball goes out of the stadium. This is a huge six of the match.
Oh my God! This is a brilliant shot playing by this batsman.
അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് വൈറലായിട്ടുണ്ടായിരുന്നു.
യെസ്.
അപ്പോൾ ക്ലാസ്സിലെ കുട്ടികളൊക്കെ കണ്ടിട്ട് ടീച്ചേഴ്സ്മാരെല്ലാം എന്താ പറഞ്ഞത്?
ആദ്യം തന്നെ ഞാൻ കമൻ്ററി പറഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിലെത്തുമ്പോൾ തന്നെ എല്ലാവരും കൺഗ്രാജുലേഷൻസ്, എല്ലാം ടീച്ചർമാരെല്ലാം കയ്യും തന്ന് എല്ലാമായി. പിന്നെ കുട്ടികളെല്ലാം പറഞ്ഞിനി നീ വൈറലായല്ലോ എന്നെല്ലാം പറഞ്ഞ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ 22-നായിട്ട് എൻ്റെ ആനുവൽ ഡേ സ്കൂളിലെ, അപ്പോൾ പറഞ്ഞ് ഒരു സ്പെഷ്യൽ അവാർഡ് ഉണ്ടെന്ന്. അപ്പോൾ ടീച്ചർമാരെല്ലാം എനിക്ക് ഒരു സ്പെഷ്യൽ അവാർഡ് തന്നു.
ഓ, സ്കൂളിൽ വെച്ച് തന്നു. അപ്പോൾ നല്ല സന്തോഷമല്ലേ?
യെസ്.
നമുക്കിനി സാത്വിക് നാഥിൻ്റെ കുടുംബത്തെ പരിചയപ്പെടാം. പേരെന്താ?
ശരണ്യ.
ശരണ്യ. അമ്മയാണ്.
അതെ അതെ.
സുന്ദരിയുടെ പേരെന്താ?
ഒരു സായ, സായ ശ്രീനാഥ്.
സായ.
വത്സല.
അമ്മമ്മയാണ്.
ശ്രീനാഥ്.
അച്ഛൻ ശ്രീനാഥ്.
ശ്രീനാഥ്.
പൊതുവേ കുട്ടികൾ ഇങ്ങനെ കമൻ്ററിയിലേക്കൊന്നും വന്ന് കണ്ടിട്ടില്ല അല്ലേ? നമ്മളെ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും കമൻ്ററിയിലേക്ക്. അപ്പോൾ മോൻ എങ്ങനെയായിരുന്നു ഒരു തുടക്കം?
ഇവന്ന് വെച്ചാൽ ആദ്യമേ UKG പഠിക്കുമ്പോൾ തന്നെ ഹിന്ദി സംസാരിക്കും, പിന്നെ ഇംഗ്ലീഷും കുറച്ച് അങ്ങനെ അല്ലെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പോൾ പിന്നെ പണ്ടേ ഞാൻ പിന്നെ ആദ്യമേ മറ്റേ ഇവന് വേണ്ടിയിട്ട് ഒരു കിഡ്സ് പാക്ക് കാർട്ടൂൺ തന്നെ ആദ്യം തന്നെ വീട്ടിൽ ഇത് ഓൾറെഡി റെഡിയാക്കി വെച്ചിന്. കാരണം വെച്ചാൽ കുട്ടികൾ എനിക്കും അങ്ങനെ ലാംഗ്വേജ് അത്ര ഇല്ല, അതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു ബുദ്ധിയുള്ളതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ കാർട്ടൂണിൻ്റെ ഒരു പാക്കേജ് തന്നെ അവർക്ക് റെഡിയാക്കി വെച്ചിന്. ഇവൻ ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നോക്കുമ്പോൾ അത് എനിക്ക് വിജയമായി തോന്നി. ഇപ്പോൾ എനിക്ക് അതുകൊണ്ട് നല്ലൊരു സന്തോഷമാണ്.
അതെ, ആ സന്തോഷമായി.
അപ്പോൾ നമ്മൾ പിന്നെ കുട്ടികളിപ്പോൾ ഫോൺ ഉപയോഗിക്കുന്ന ഇതെല്ലാം ഉപയോഗിക്കുന്ന കാണുമ്പോൾ ഒരു പേടി ഉണ്ടെങ്കിലും പക്ഷേ എങ്കിൽ ഇതിപ്പോൾ നല്ല രീതിയിലേക്ക് വരുന്നുണ്ട്, ഉപകാരം ഉണ്ടായി.
അതുവഴി ഒരു ഉപകാരം ഉണ്ടല്ലേ? അതെ.
അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവൻ എന്നോടിങ്ങനെ നമ്മളെ തന്നെ കളി നടത്തുന്നത് വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് തൂവക്കുന്ന് ബ്രദേഴ്സിൻ്റെ ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ നടത്തുന്നതാണ്. അപ്പോൾ ഇവൻ പറഞ്ഞ് ആ ഞാൻ കളിക്കും, ഞാൻ ക്രിക്കറ്റ് ഫുട്ബോളും കളിക്കും, പിന്നെ നമ്മളെ സിവിൽ സർവീസ് മീറ്റിനെല്ലാം ഇത് സ്പോർട്സിലെല്ലാം ഉള്ളതാണ്.
അച്ഛൻ കളിക്കൂ? ആ, ഉണ്ടതാണ്.
ആ അപ്പോൾ ഇതിപ്പോൾ എന്നോട് തലേന്ന് എന്നോട് ചോദിച്ചു അച്ഛൻ കമൻറ്ററി പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അച്ഛൻ കമൻറ്ററി പറയില്ല, സാത്വിക് നാഥ് പറഞ്ഞ വണ്ടിക്കൽ മേടിക്കാൻ നാളെ എനിക്ക് അവിടെ എല്ലാം സെറ്റപ്പ് ആക്കി തരാം, ഇനി വന്നിട്ട് ധൈര്യത്തിൽ എന്താ വെച്ചാൽ പറഞ്ഞോന്ന് പറഞ്ഞു. ഇവൻ ഹിന്ദിയും ഇംഗ്ലീഷും സംസാരിക്കുന്ന എനിക്കറിയാം, അതുകൊണ്ട് ഇവൻ എങ്ങനെ പറയുന്നില്ല. പക്ഷേ അവിടെ എത്തിയതിന് ശേഷമാണ് ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്നുള്ളത്. അന്നേരം ആ കൂടെയുള്ളവർ ഇപ്പം തലേന്നെ പറയുന്നുണ്ട് ഞാൻ നാളെ കമൻറ്ററി പറയുന്നു, അവിടെ നമ്മളെ സംഘാടകരുണ്ടല്ലോ അവിടെ പറയുന്നുണ്ട്.
കൂടെയുള്ളവരെല്ലാം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഞാൻ അന്നേരം പറഞ്ഞു എല്ലാവരും പറഞ്ഞു വന്ന് പറഞ്ഞോ പ്രശ്നമൊന്നുമില്ല. ഞാൻ ആദ്യം ഇവനോട് ആദ്യം പറഞ്ഞു ധൈര്യത്തിൽ വന്ന് എന്നാ വെച്ചാൽ എനിക്ക് എന്നാ പറഞ്ഞോന്ന് പറഞ്ഞു. അവിടെ എത്തി പറഞ്ഞു തുടങ്ങിയാലും പിന്നെ ഇവൻ തന്നെ ഹൈലൈറ്റ്, കളീൻ്റെ ഹൈലൈറ്റല്ല ഇവൻ തന്നെ മാറി.
ഇവനായി. അമ്മമ്മ കണ്ടിരുന്നോ കൊച്ചുമകൻ്റെ പെർഫോമൻസ്?
ആ, കണ്ടിരുന്നു.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ആ, സൂപ്പർ.
ഇഷ്ടമായി. എങ്ങനെയാണ് അമ്മയുടെ സപ്പോർട്ട്?
ഇവൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ അവന് ഫുൾ സപ്പോർട്ട് ചെയ്ത്, നിനക്കിഷ്ടമുള്ളത് പറയാമെന്ന് പറയും. പക്ഷെ നമ്മൾ ആ വീഡിയോ ഞാനും പോയിട്ടില്ല കാണാൻ. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി, പറയാനില്ല.
ഞെട്ടിട്ടോ?
പിന്നെ പുറത്തുനിന്ന് എല്ലാവരും അതിന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, ഹാപ്പി എന്ന് പറയും.
ഹാപ്പിയാണ്.
പിന്നെ അതല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം, നമ്മളെ മക്കളെപ്പോഴും മുന്നിൽ നിൽക്കണം എന്നുള്ള ആ ഒരു ഇതിൽ ഭയങ്കര ഹാപ്പിയാണ്.
അതെ.
പിന്നെ എന്തിന് ഇവനെന്താ ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ ആദ്യം പറയരുത്. നിന്റെ താല്പര്യത്തിനനുസരിച്ച് നീ ചെയ്തോ. അപ്പോൾ അവന് ഇഷ്ടമുള്ളത് നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യും.
അച്ഛനും അമ്മയെല്ലാം ഹാപ്പി അല്ലേ?
യെസ്.
സന്തോഷായി.
Yes. Down the track, finishes off, brilliant shot. India win by 4 wicket and the first team do in the final of the Champions Trophy.
ഇങ്ങനെ പ്രകമ്പനം കൊള്ളുന്ന കമൻ്ററി ആയിട്ട് സാത്വിക് നാഥിനെ ഇനി ക്രീസുകളിൽ നമുക്ക് കാണണം. ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ, ഓൾ the best.
Thank you.